Boche Gold and Diamonds. Buy now, pay later.
കലിതുള്ളി കാലവർഷം. ശക്തമായ കാറ്റിലും മഴയിലും പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. പോലീസ് സ്റ്റേഷൻ വളപ്പിലെ വൻ മരം കടപുഴകി വീണ് വാഹനങ്ങളും പോസ്റ്റുകളും തകർന്നു. പെരുമുടിയൂരിൽ മരം വീണ് വീടും ഞാങ്ങാട്ടിരിയിൽ ടാറ്റ സുമോയും തകർന്നു. മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വൻ മരം കടപുഴകി വീണു. ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെയും ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് മുകളിലേക്കുമായിട്ടാണ് മരം വീണത്. മരത്തിന് താഴെ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറും രണ്ട് സ്കൂട്ടറും തകർന്നു. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. നഗരത്തിലെ വൈദ്യുതി ബന്ധം താറുമാറായി. രണ്ട് തെങ്ങും മുറിഞ്ഞു വീണു. സംഭവ സമയത്ത് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ഇത്തരത്തിൽ മേലെ പട്ടാമ്പി ജംഗ്ഷനിലെ ട്രാൻസ്ഫോമറിനും വാഹനങ്ങൾക്കും അപകട ഭീഷണി ഉയർത്തി രണ്ട് മരങ്ങൾ കൂടി പോലീസ് സ്റ്റേഷനിലുണ്ട്. അപകടം ഉണ്ടാക്കുന്നതിന് മുൻപ് മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാണ് ആവശ്യമുയരുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.